ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് രണ്ടേ രണ്ട് സാധനം, ഒരു സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ സോപ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്കിത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കും, നിങ്ങൾ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇത് ഞാനിപ്പോൾ സോപ്പ് ഒരു സ്പൂൺ ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കല്ലുപ്പ് എടുക്കരുത്, കല്ലുപ്പ് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടൈൽസിൽ സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്. കല്ലുപ്പ് ഒരിക്കലും എടുക്കരുത്, പൊടിയുപ്പ് എടുക്കുക. പിന്നെ അതേ ഒരു സ്പൂൺ സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി കൈ കൊണ്ട് നന്നായി യോജിപ്പിക്കുക. ഇത് നമ്മൾ വെള്ളത്തിൽ ചേർത്ത് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മളെങ്ങാൻ തലയെ അടിച്ച് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യേണ്ട. ഇങ്ങനെ ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് പൊടിയാക്കി തന്നെ വെക്കുക. ഇനി നമുക്കിത് ബാത്റൂം കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം നമ്മുടെ അഴുക്ക് പിടിച്ച ബാത്റൂം കണ്ടത് ഇങ്ങനെ ആകെ അലമ്പായി കിടക്കണതാണ്. അപ്പം അതൊന്നും ക്ലീൻ ചെയ്യാൻ പോകണം. നമ്മൾ ആകെ ഒരു സ്പൂണ് ഉപ്പും ഒരു സ്പൂണ് സോപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാം. ഇത് രണ്ടെണ്ണം മാത്രം മതി. ഉപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറകളൊക്കെ മാറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലോണം പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ട് സഹായിക്കേണ്ട. വേറെ സോപ്പ് പൊടി മാത്രമാണ് നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടില്ല. നമ്മൾ കുറച്ച് ഉപ്പ് കൂടി, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കുറച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ബാത്റൂമിൽ കുറച്ചൊന്ന് വെള്ളം, കാരണം ഡ്രൈ ആയിട്ടിരിക്കണം. അപ്പോൾ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ല നമ്മൾ പൊടി ഇതിലേക്ക് ഡയറക്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊടി നമുക്ക് ഒന്ന് ഉരയ്ക്കാനായിട്ട് ബ്രഷ് കൊണ്ട് ഉരയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആ ഒരു സ്പൂൺ പൊടിയും മറ്റേ രണ്ട് പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ, അത് ഇത്തിരി ഇത്തിരിയായിട്ട് എല്ലാ വശത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആകെ ഇത്തിരി മാത്രം ക്വാണ്ടിറ്റി എടുത്താൽ മതി കേട്ടോ. എല്ലാ വശത്തേക്കൊന്ന് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഓൾറെഡി വെള്ളം ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് ബ്രഷ് വെച്ച് ഒന്ന് അപ്പം തന്നെ ഉരച്ചെടുക്കാം കേട്ടോ. നല്ല ക്ലീൻ ആവും. ഇതൊന്ന് ചെയ്ത് നോക്കുക ഈ ഒരു മെത്തേഡ്. എന്തായാലും നമ്മൾ ക്ലീൻ ചെയ്യാൻ വേറെ ലിക്വിഡുകളും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കാശ് കളയുന്നതിനെക്കാട്ടും എന്തുകൊണ്ടും ഈസി ആയിട്ടുള്ള പരിപാടിയാണിത്. അപ്പോൾ അത് ഇത് കണ്ടല്ലോ. അപ്പം ഞാൻ ഒന്ന് ഉരച്ചെടുക്കണതാണ് ബ്രഷും കൊണ്ട്. ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒന്ന് ആക്കിയെടുത്താൽ മാത്രം മതി. ഒരുപാടിട്ട് ഇതാണ്ട് പിന്നെ കറകളൊക്കെ പോകും. ടൈലിലെ കറ പോകാനൊക്കെ ഇത് ബെസ്റ്റാണ്. ടൈലിലെ കറയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പോകും നമുക്കിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കേട്ടോ. പിന്നെ തെന്നി വീഴാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. സോപ്പ് പൊടി വെച്ച് ചെയ്യുമ്പോൾ എന്താണെങ്കിലും നമ്മൾ എന്ത് ലിക്വിഡ് വെച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ തെന്നി വീഴാതിരിക്കണം. അപ്പോൾ അത് ശ്രദ്ധിക്കണേ. അപ്പോൾ അത് ഇത് കണ്ടല്ലോ, അത് എല്ലാ ആ ഭാഗത്തൊക്കെ ഭയങ്കര അഴുക്കാണ്. ആ ഭാഗത്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, കളർ ചേഞ്ച് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഉരച്ച് കണ്ടോ, ആ ഭാഗത്തൊക്കെ നന്നായിട്ട് കറുപ്പ കളറായി കിടക്കണമെന്ന്. അപ്പോൾ അതൊക്കെ അത് ഉരച്ച് നന്നായിട്ട് ഒന്ന് ആക്കിയെടുക്കണ്ട. ഒറ്റ തവണ തന്നെ ചെയ്യുന്നുള്ളൂ, കൂടുതലൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ചെയ്ത ശേഷം ദേ വെള്ളം കൂടെ ഒഴിച്ചു വിടുക. കണ്ടോ എത്ര പെട്ടെന്ന് പരിപാടി തീർന്നു നോക്കിക്കേ. 3 മിനിറ്റ് പോലും എടുക്കുന്നില്ല നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. വെള്ളം കൂടെ ഒഴിച്ചു വിട്ടാൽ പരിപാടി തീർന്നു. ഇതുപോലെ തന്നെ നമ്മുടെ സൈഡ് വോളിലാണെങ്കിൽ നമുക്ക് സൈഡ് വോൾ ചെയ്യണ സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് ആ നമ്മൾ സൈഡിലൊന്ന് ചുറ്റുമൊന്ന് ഒഴിച്ച ശേഷം ബ്രഷ് ഒഴിച്ചൊന്ന് ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടെക്നിക്കൊന്ന് നോക്കി നോക്കും, നല്ല രീതിയിൽ കറ പോവും, അഴുക്ക് പോവും. ഉരച്ചുരച്ചധികം സമയം കളയണ്ട. നോക്കിക്കേ കണ്ടോ ബാത്റൂം ഇപ്പം എന്ത് ക്ലീൻ ആയിട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇപ്പം തന്നെ എല്ലാവരും ചെയ്ത് നോക്കേണ്ടത്, നല്ല വെളുവിളാന്നായിട്ടുണ്ട് ബാത്റൂം, പളപളാന്നായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇപ്പം തന്നെ എല്ലാ കൂട്ടുകാരും ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ട് കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഫ്രണ്ട്സ്. Thank.